ഒരു കാര്യം തീർത്ത് പറയാം, ഞാനത് കഴിഞ്ഞ പ്രാവശ്യം ജാമ്യം കിട്ടിയപ്പോഴേ പറഞ്ഞൊരു കാര്യമാണ്. PC GEORGE ഒരു പൊതുപ്രവർത്തകനാണ്. വിവാദ പ്രസംഗം അല്ലെങ്കിൽ വിദ്വേഷ പ്രസംഗം എന്നൊക്കെ നിങ്ങൾ പറയുന്ന പ്രസംഗങ്ങൾ, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് മുമ്പിൽ വരുന്ന തെറ്റുകളെയും കുറ്റങ്ങളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനേ PC GEORGEിന് കഴിയും. PC GEORGEിന്റെ നാവിന്റെ താക്കോല് പൂട്ടി പോലീസിന്റെ കയ്യിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതാർക്ക് വേണ്ടി? ഇവിടെ ഏതെങ്കിലും രീതിയിൽ ഇത്തരത്തിലുള്ള സംഘടനകൾക്കെതിരെ പ്രതികരിച്ചാൽ ഉടനെ കേസെടുക്കുന്ന നിലപാട് പോലീസ് തുടർന്നാൽ നിയമപരമായും രാഷ്ട്രീയപരമായും അതിനെ നേരിടുക എന്നല്ലാതെ നമുക്ക് വേറെ മാർഗമില്ല. തീർച്ചയായിട്ടും അത് അതുപോലെ തന്നെ തുടരും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒന്നും മിണ്ടാൻ പറ്റാതെ ഇരിക്കാൻ ഇത് അഫ്ഗാനിസ്ഥാനോ പാകിസ്ഥാനോ ഒന്നുമല്ല, ഇന്ത്യയാണ്. സ്വാഭാവികമായും മിണ്ടി തന്നെ പോകണം എന്നാണ് അദ്ദേഹത്തിന്റെ തീരുമാനമെങ്കിൽ തീർച്ചയായിട്ടും അതാണ് ശരിയെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.